നമസ്കാരം. ഞാൻ kalashala murali. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള ഒരാഴ്ച കാലത്തെ മകരക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടമര. മാർഗ വിഘ്നങ്ങളൊക്കെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രവൃത്തി മേഖലയിൽ നിന്നും പിന്മാറാനുള്ള മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകും. മുന്നോട്ടുള്ള പ്രയാണത്തിൽ പല പല തടസ്സങ്ങളും വന്നു ചേരും. രോഗാരിഷ്ടതകൾ വർദ്ധിക്കുകയും ധനച്ചെലവേറുകയും ചെയ്യും. ധനവരവുണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ ഇതിനൊക്കെയും വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റും. സഹപ്രവർത്തകരിൽ നിന്നും സഹായം ലഭിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരും. സന്താനഗുണം, സന്താനഭാഗ്യം, തൊഴിൽ സ്ഥിരത എന്നിവയൊക്കെയും ലഭിക്കും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.